സമ്പത്തിൽ മരിക്കുന്നവരും സമ്പത്ത് കൊണ്ട് ജീവിക്കുന്നവരും, ഇങ്ങനെ രണ്ട് വിഭാഗം ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. സമ്പന്നരായ ആളുകളിൽ എല്ലാവരും പണക്കാരാണ്, എല്ലാവരും സ്വത്തുള്ളവരാണ്, എല്ലാവരും ഭൂവുടമയായതുകൊണ്ട് അങ്ങനെ ഉള്ളവരെയെല്ലാം മുൻവിധിയോടെ നമ്മൾ കണ്ട് അവരെല്ലാം കുഴപ്പക്കാരാണ്, ഇവരെല്ലാം നല്ലവരാണ് എന്നൊന്നും വിചാരിക്കുന്നതിലൊരു കാര്യമില്ല. ദാരിദ്ര്യമുള്ളവരെല്ലാം പാവങ്ങളും പണക്കാരായവരെല്ലാം വലിയ കുഴപ്പക്കാരും എന്ന് വിചാരിക്കുന്നതിൽ അർത്ഥമില്ല. പലപ്പോഴും താരതമ്യം ചെയ്യുമ്പോൾ ഈ പണക്കാരുടെ കയ്യിലിരിക്കുന്നതിനേക്കാൾ വലിയ കുഴപ്പങ്ങൾ ഈ ദാരിദ്ര്യം എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആളുകളുടെ കയ്യിലിരിപ്പായി പലപ്പോഴും കാണുകയും അറിയുകയും ചെയ്തിട്ടുള്ളവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് ആ ചർച്ച അവിടെ നിൽക്കട്ടെ, അത് പിന്നൊരിക്കലാവാം. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടപ്പോൾ ഈ സമ്പത്ത് കൊണ്ട് ജീവിക്കുന്നവരും സമ്പത്ത് കൊണ്ട് മരിക്കുന്നവരും, ഇതിന് ചില ഉദാഹരണം ഒരേ ദിവസം തന്നെ കണ്ടതുകൊണ്ടാണ് അതൊന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് വിചാരിച്ചത്. ഒന്നാമത്തെ സംഭവം നടക്കുന്നത് തിരൂരങ്ങാടി, പരപ്പനങ്ങാടി ആ സ്ഥലത്താണ്. അവിടെ രണ്ട് അധ്യാപകർ സഹോദരങ്ങളാണ്. ആ സഹോദരങ്ങളുടെ പേരുകളൊക്കെയുണ്ട്. ഒരാൾ ജസ്റ്റ് റിട്ടയറായി, ഒരാൾ സർവീസിലുണ്ട്. അവർക്ക് ഭൂമിയുണ്ടത്രേ. ഭൂമി സ്വാഭാവികമായി അടുത്തടുത്ത് വരുന്നത് ഈ ഒന്നെങ്കിൽ അച്ഛനോ അമ്മയോ സമ്പാദിച്ചത് വീതിച്ച് കൊടുത്തിട്ട് പോകുമ്പോഴായിരിക്കും. അവിടെ ഭയങ്കരമായ തർക്കമുണ്ടായി. എന്തോ വിഷയത്തിൽ തർക്കമുണ്ടായിട്ട് സഹോദരനായ ഒരധ്യാപകൻ കുഴഞ്ഞു വീണങ്ങ് മരിച്ചു. മറ്റേ അധ്യാപകനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. ഈ ഉന്തും തള്ളും ഉണ്ടായോ, പ്രശ്നമുണ്ടായോ, അല്ലെങ്കിൽ എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നത് എന്നൊക്കെ പറയുന്ന ചോദ്യങ്ങളൊന്നും അതിൽ വളരെ വ്യക്തമായി അഡ്രസ്സ് ചെയ്തിട്ടില്ല. പക്ഷേ ഇതിൻ്റെ പേരിലാണ് ഈ ആളുകൾ മരിച്ചത്. എന്തിൻ്റെ പേരിൽ? വസ്തുവിൻ്റെ പേരിൽ, സമ്പത്തിൻ്റെ പേരിൽ. അങ്ങനെ അതിൻ്റെ പേരിൽ കൊല്ലപ്പെടുന്നവരും കൊല്ലുന്നവരും അപ്രത്യക്ഷമായി പോകുന്നവരുമായ ആളുകൾ ഒത്തിരി പേരുണ്ട്. അത്രയും ആളുകൾ ദാരിദ്ര്യത്തിൻ്റെ പേരിൽ മരിക്കുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പട്ടിണി കിടന്ന് മരിക്കുക എന്നൊക്കെ പറയുന്നത് ഇപ്പം നമ്മുടെ നാട്ടിലെടുത്ത് നോക്കിയാൽ വളരെ അപൂർവങ്ങളിൽ അപൂർവമാണ്. എന്നാൽ സമ്പത്തിൻ്റെ പേരിൽ മരിക്കുക, കൊല്ലുക, അടിക്കുക, കുടുംബം തകർക്കുക എന്ന് പറയുന്നത് വളരെ കൂടുതലുമാണ്. പണ്ട് പ്രവാചകൻ്റെ ഒരു വചനമുണ്ട്, ഈ സമ്പത്തിൻ്റെ ആധിക്യം എന്നെ ഭയപ്പെടുത്തുന്നു. ഇപ്പോഴത്തെ കാലത്തെ ഏതെങ്കിലും രക്ഷകർത്താക്കളെ സമ്പത്തിൻ്റെ ആധിക്യം ഭയപ്പെടുത്തുന്നു എന്ന് എനിക്കറിയില്ല. സമ്പത്ത് ഒരുപാട് ഉണ്ടാക്കണം എന്നാണ് പറയുന്നത്. എന്നിട്ടോ ഒരാൾ രക്ഷപ്പെട്ടാൽ സ്വന്തം സഹോദരങ്ങളെപ്പോലും തിരിഞ്ഞു നോക്കാതെ മൈൻഡ് ചെയ്യാതെ ഒരാൾ ആകാശതുല്യമായി ജീവിക്കുമ്പോൾ സ്വന്തം സഹോദരങ്ങൾ ചെറ്റപ്പുരയിലും കൊട്ടിലുമായി കഴിയുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. വലിയ നീളത്തിലും കനത്തിലുമൊക്കെ നമ്മൾ വർത്താനം പറയുമ്പോൾ പറയും, അവനെല്ലാം ഞാൻ കൊടുക്കും, എന്തോ കൊടുക്കും, പള്ളിക്കൂടം തുറക്കുമ്പോൾ മക്കളെ ചേർക്കാൻ വേണ്ടി ഞാൻ അയ്യായിരം രൂപ വീതം കൊടുക്കും.
അങ്ങനെയല്ല, നീ ജീവിക്കുന്ന ജീവിത സാഹചര്യങ്ങളോട് ചേർന്ന് ജീവിക്കത്തക്ക നിലയിൽ നിൻ്റെ സഹോദരങ്ങളെ, നിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെ ഉയർത്താനുള്ള ബാധ്യത അതുകൂടി നിൻ്റെ സമ്പത്തിനുണ്ട്. ആ ബാധ്യത കൂടി നിർവഹിക്കുന്നില്ലെങ്കിൽ ഈ കുറഞ്ഞ കാലത്തേക്ക് മാത്രം നിനക്ക് അനുഭവിക്കാൻ കയ്യിൽ കിട്ടിയ ഈ സമ്പത്ത് വെറും അർത്ഥശൂന്യമായ വേസ്റ്റ് മാത്രമാണ്. ഞാൻ ഈ കഥ കണ്ടപ്പോൾ ഓർത്തു പോയതാണ്. അപ്പോൾ ഈ വാർത്ത വായിച്ച് ഞാനിങ്ങനെ ചിന്തിച്ച് കുറേ നേരം ഇങ്ങനെ ഇരുന്നു. എൻ്റെ മനസ്സിലൂടെ എനിക്കറിയാവുന്ന പല വീടുകളും പല വ്യക്തികളും പല സന്ദർഭങ്ങളും പല സാഹചര്യങ്ങളും ഒക്കെ കടന്നുപോയി. അപ്പോഴാണ് വേറൊരു വാർത്ത കണ്ടത്. ആ വാർത്തയും ഒരു സമ്പന്നൻ്റേതാണ്. വി മരിച്ച മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക്, വിമാനാപകടത്തിൽ മരിച്ച മെഡിക്കൽ വിദ്യാർത്ഥികളുടെ കുടുംബാംഗങ്ങൾക്ക് ഒരു കോടി രൂപ വീതം സാമ്പത്തിക സഹായം നൽകും ഡോക്ടർ ഷംഷീർ വയലിൽ. പരിക്കേറ്റ കുടുംബാംഗങ്ങളെ നഷ്ടമായ ഡോക്ടർമാർക്ക് ഇരുപത് ലക്ഷം, ആകെ ടു പോയിൻറ്റ് ഫൈവ് മില്യൺ ദിർഹത്തിൻ്റെ സഹായ പാക്കേജ്. അതായത് ബോയിങ് എഴുന്നൂറ്റി എൺപത്തേഴ് വിമാനം ഇടിച്ചിറങ്ങി ജീവൻ നഷ്ടമായ എം ബി ബി എസ് വിദ്യാർത്ഥികളായ ജയപ്രകാശ് ചൗധരി, മാനവ് ദാ ഭാദു, ആര്യൻ രജപുത്, രാകേഷ് ദിഹോറ എന്നിവരുടെ കുടുംബങ്ങൾക്ക് ഒരു കോടി രൂപ വീതം ഡോക്ടർ ഷംഷീർ സാമ്പത്തിക സഹായം നൽകും. ഗുരുതരമായി പരിക്കേറ്റ അഞ്ച് വിദ്യാർത്ഥികൾക്കും അപകടത്തിൽ കുടുംബാംഗങ്ങളെ നഷ്ടമായ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർക്കും ഇരുപത് ലക്ഷം രൂപ വീതം ലഭ്യമാക്കും. ഈ സംഭവം തന്നെ എങ്ങനെയാണ് സ്വാധീനിച്ചതെന്ന് അദ്ദേഹം പറയുന്നത്, ഈ പറഞ്ഞ മെസ്സുകളും ഹോസ്റ്റലുകളും അതിൻ്റെ പരിസരങ്ങളുമൊക്കെ തനിക്ക് കൂടി പരിചിതമായ ഇടങ്ങളാണ്. ഒരു വിദ്യാർത്ഥി മെസ്സിൽ ഭക്ഷണം കഴിക്കാൻ വരുന്നത് എത്രത്തോളം ക്ഷീണിച്ചാണെന്നും എത്രത്തോളം കൊതിയോടെയാണെന്നും എത്രത്തോളം ആഗ്രഹത്തോടെയാണെന്നും ആ സന്ദർഭങ്ങളിൽ അപ്രതീക്ഷിതമായി ഇത് തകർന്നു വീഴുമ്പോൾ ഉണ്ടാകുന്ന വേദന താൻ കൂടി അനുഭവിച്ചൊരു വേദനയായി തോന്നിയതുകൊണ്ടാണ് ഞാനിത് നൽകുന്നത് എന്ന് പറഞ്ഞാണ് നമ്മുടെ യൂസുഫ് അലിക്കയുടെ മരുമോനായ ഡോക്ടർ ഷംഷീർ ഈ സാമ്പത്തിക സഹായം പ്രഖ്യാപിച്ചതും നൽകാൻ തീരുമാനിച്ചതും. ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ ഇവിടെ നമ്മുടെ ടി ജി മോഹൻദാസിനെ പോലെ കുറേ വായി നോക്കികൾ ഇതിനകത്ത് തുർക്കിയുണ്ടോ, തുർക്കിക്കകത്ത് മുസ്ലിമുണ്ടോ, മുസ്ലിമിനകത്ത് ടർക്കിയുണ്ടോ എന്നൊക്കെ തിരക്കി നടക്കുകയും അതിനന്വേഷിച്ച് നടക്കുകയും ചെയ്യുക. യഥാർത്ഥത്തിൽ ഞാനും അന്നത്തെ വീഡിയോയിൽ പറഞ്ഞതാണ് ഇതേ സംഭവം. ഹോസ്റ്റലിൽ ഉച്ചയ്ക്ക് നമ്മളൊക്കെ കടന്നുപോയ കാലമായതുകൊണ്ടാണ്, M B B S hostel അല്ലെങ്കിൽ പോലും ഉച്ചയ്ക്കൊരു കോളേജിൽ നിന്ന് എത്ര വിശന്ന് ആർത്തിയോടെ ഒക്കെ ആയിരിക്കും ഓടിയെത്തുക. പക്ഷേ അത് യഥാർത്ഥത്തിൽ മരിക്കാനുള്ള ഒരു വരവായിരുന്നു എന്ന് അവർ ആരും ഓർക്കുന്നുണ്ടാവില്ല. നമ്മൾ വിമാനമൊക്കെ മുകളിൽ കൂടെ പോകുമ്പോൾ, ആകാശത്തൂടെയൊക്കെ പോകുമ്പോൾ സന്തോഷത്തോടെ നോക്കി നിൽക്കുന്നവരാണ്. ഇത് അതിൻ്റെ പുറത്തേക്ക് വീഴുന്ന ആ ഒരു വികാരം സമ്പത്തുള്ള ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ സൃഷ്ടിച്ച ഒരു സംഗതിയാണ് ഞാൻ ഈ കാണുന്നത്. ഇത് രണ്ട് കാറ്റഗറിയാണ്, രണ്ട് വ്യക്തികളല്ല, ഇത് രണ്ട് ആശയമാണ്. ഒന്നാമത്തെ ആശയം മുതലും വകയുമൊക്കെ അങ്ങ് ബലമായി പിടിച്ചെടുത്ത് അത് സഹോദരനായാലും സഹോദരിക്കായാലും കൊടുക്കാതെ അത് കെട്ടിപ്പിടിച്ച് അതിൻ്റെ പേരിൽ വഴക്കുണ്ടാക്കി ഇനി ആരുടെ മേൽ കുതിര കയറിയാലും അതിൽ കെട്ടിപ്പിടിച്ച് കിടന്ന് മരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാശയം.
മറിച്ച് തനിക്കുണ്ടാകുന്ന സമ്പത്ത് ഈ പറയുന്ന വേദനകളോ പ്രയാസങ്ങളോ വരുന്ന മനുഷ്യരെ അവരുടെ വേദനകളോട് താതാത്മ്യം പ്രാപിച്ച് അത് ചെയ്യാൻ വേണ്ടി പുറപ്പെടുന്ന അതിൻ്റെ തുകയുടെ വണ്ണം നോക്കാതെ അതിന് തയ്യാറാകുന്ന മനുഷ്യൻ്റെ പ്രതികരണവുമാണ്. ഈ രണ്ടാശയങ്ങളും നിങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. ഇത് പറയുമ്പോൾ കുറേ ആളുകൾ പറയും, ഞങ്ങൾ മറ്റോരത്രയും സമ്പന്നരല്ല, ഞങ്ങൾ എവൻ്റെ അത്രയും സമ്പന്നരല്ല. എല്ലാമാണ്. നമ്മുടെ കയ്യിലുള്ള മുതലിന് ഒരു കണക്കിട്ടാൽ അതിനെത്ര കോടി രൂപ വരുമെന്ന് നമുക്കറിയാം. അതനുസരിച്ച് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. പലരും ഒരുപാട് ആളുകൾ പല സഹായങ്ങളും അഭ്യർത്ഥിച്ച് എത്രയോ ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരാറുണ്ട്. നമുക്കൊരു നിർവാഹമില്ല, കേട്ട് മടക്കാനേ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ കൂടി ഇതിൽ ഓർത്തിരിക്കണമെന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ.